Hi hello welcome back to Mia Designs. Mia ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. Mia Designs എന്ന് പറയുന്നത് ഒരു ഓൺലൈൻ സ്റ്റോറാണ്. പ്ലേസ് ചെയ്യുന്നത് കൊല്ലം ഡിസ്ട്രിക്റ്റിലെ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കൊണ്ടുവന്നിട്ടുള്ളത് അജ്രക്കിൽ വരുന്ന ഫുൾ അജ്രക്കിൽ വരുന്ന അടിപൊളി ഒരു Side slitted kurti കളക്ഷൻസുമായിട്ടാണ്. നല്ല വർക്കോട് കൂടിയായിട്ടാണ് വരുന്നത്. അപ്പോൾ വീഡിയോയുടെ ഡീറ്റെയിലിംഗിലേക്ക് പോകുന്നതിന് മുമ്പേ നമ്മുടെ giveaway നടക്കുകയാണ്. giveaway എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. രണ്ട് giveaway ആണ് നടക്കുന്നത്. giveaway കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് നേരത്തെയുള്ള വീഡിയോസ് കണ്ടു നോക്കിയാൽ അതിനകത്ത് ഫുൾ ഡീറ്റെയിൽസ് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പുതുതായിട്ട് കാണുന്നവരൊക്കെ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയിട്ട് എല്ലാവരും giveaway പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ ഡീറ്റെയിലിംഗിലേക്ക് പോവാം. അപ്പോൾ അജ്രക്കിൽ വരുന്ന അടിപൊളി ഒരു Side slitted kurti കളക്ഷൻ ആണ് വരുന്നത്. ഫുൾ അജ്രക്കായിട്ട് വരുന്നത്. രണ്ട് ഷെയ്ഡ്സിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഫസ്റ്റ് ഷെയ്ഡ് എന്ന് പറയുന്നത് ഞാൻ വേറെ ചെയ്തിരിക്കുന്ന മെറൂണും ബ്രിക്ക് റെഡും കൂടെ മിക്സ്ഡ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാട്ടോ. നമ്മൾ ഈ ഷെയ്ഡ്സിൽ ഒരുപാട് വട്ടം Ajrak കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങളുടെ കമന്റ്സ് ഒക്കെ നമ്മൾ കാണുന്നുണ്ട്, കൂടുതൽ കളേഴ്സ് ആഡ് ചെയ്യൂ, വേറെ കളേഴ്സ് കൊണ്ടുവരുമെന്ന്. അപ്പോൾ എത്ര ടൈം കൊണ്ടുവന്നാലും ഈ ഒരു കളർ കോമ്പിനേഷൻ ഭയങ്കര ഡിമാൻഡാണ്. കിട്ടാത്ത ഒരുപാട് പേരുണ്ട്. അവരെല്ലാം റീസ്റ്റോക്ക് ചെയ്യൂ റീസ്റ്റോക്ക് ചെയ്യുമോ എന്ന് നമുക്ക് ഡെയിലി മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു കളർ കോമ്പിനേഷൻ തന്നെ വീണ്ടും കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പം നിങ്ങളുടെ മെസ്സേജസും കമന്റ്സും ഒക്കെ നമ്മൾ കാണുന്നുണ്ട്. നമ്മൾ കൂടുതൽ കളേഴ്സ് ആഡ് ചെയ്യുന്നതുമായിരിക്കും കേട്ടോ. ഒന്ന് വെയിറ്റ് ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത് നല്ലൊരു മെറൂണും ബ്രിക്ക് ബ്രിക്ക് റെഡും ഷെയ്ഡും മിക്സ്ഡ് ആയിട്ടുള്ള കളർ കോമ്പിനേഷനിലാണ്. യോക്ക് ഏരിയയിൽ വരുന്നത് നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡ് ആട്ടോ. ബ്ലാക്കിലേക്ക് നല്ല മിറർ വർക്കും ഹെവി ആയിട്ട് കട്ട് ബീഡ്സ് യൂസ് ചെയ്ത് വർക്ക് ചെയ്തിട്ടുണ്ട്. ഒരു ഫോർട്ടി ഫൈവ് ഫോർട്ടി സിക്സ് ഇഞ്ചോളം കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. Side slitted ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്, സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ് ആണ് വരുന്നത്. ക്ലോസർ വ്യൂ കാണിച്ചു തരാവേ. നല്ലൊരു റൗണ്ട് നെക്കിലാണ് വരുന്നത്. അതുപോലെ തന്നെ മിറർ വർക്കും കട്ട് ബീഡ്സ് യൂസ് ചെയ്തിട്ട് യോക്ക് ഏരിയ ഫുള്ള് കവർ ചെയ്തിട്ട് നല്ല രീതിയിൽ കട്ട് ബീഡ്സ് യൂസ് ചെയ്ത് വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല ഫിനിഷിങ്ങിലാട്ടോ വരുന്നത്. നല്ലൊരു സ്ക്വയർ ഷേപ്പിലാണ് യോക്ക് ഏരിയ വരുന്നത്. നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡ് ആണ് വരുന്നത്. നല്ല ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡ് ആണ് യോക്ക് ഏരിയയിലേക്ക് വരുന്നത്. താഴേക്ക് വരുന്നത് നല്ലൊരു മെറൂണും ആണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. അകത്ത് cotton ലൈനിങ് ആട്ടോ ആഡ് ചെയ്തിട്ടുള്ളത്. ഒരു ഫോർട്ടി ഫൈവ് ഫോർട്ടി സിക്സ് ഇഞ്ചോളം ലെങ്ത് വരുന്നുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവ്സിന്റെ എൻഡ് പോർഷനിലും യോക്ക് ഏരിയയിൽ കൊടുത്തേക്കുന്ന ഒരു പാച്ച് കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. നല്ലൊരു കളറാണ്, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് വൺ വരുന്നത് നമ്മൾ നേരത്തെ കണ്ടതിന്റെ തന്നെ ഓപ്പോസിറ്റ് ഷെയ്ഡ്സിലാണ് വരുന്നത്. യോക്ക് ഏരിയയിൽ നല്ല രീതിയിൽ മെറൂൺ കളറിലെ അജ്രക്കിന്റെ പാച്ചും താഴേക്ക് ബ്ലാക്കും ആട്ടോ വരുന്നത്. യോക്ക് ഏരിയയിൽ കട്ട് ബീഡ്സും അതുപോലെ തന്നെ മിറർ വർക്ക് യൂസ് ചെയ്ത് നല്ല രീതിയിൽ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. നല്ല റൗണ്ട് നെക്കാട്ടോ വരുന്നത്. Side slitted ആണ് കുർത്തി വരുന്നത്. കുർത്തിക്ക് ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഒരു ഫോർട്ടി ഫൈവ് ഫോർട്ടി സിക്സ് ഇഞ്ചോളം ലെങ്ത് വരുന്നുണ്ട്. നല്ല ഭംഗിയിലാണ് ചെയ്തിട്ടുള്ളത്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിലാട്ടോ. സ്ലീവിന്റെ എൻഡ് പോർഷനിലും വന്നിട്ട് യോക്ക് ഏരിയയിൽ കൊടുത്തേക്കുന്നത് സെയിം ഒരു പാച്ച് കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. നല്ലൊരു കളർ കോമ്പിനേഷനിലാണ് വരുന്നത്. നല്ല ബ്ലാക്ക് ഷെയ്ഡ്, നല്ല ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡ് ആട്ടോ വരുന്നത്.
അപ്പം medium, large, X L, double X L സൈസിലാണ് kurtis അവൈലബിൾ ആയിട്ടുള്ളത്. കുർത്തിയുടെ പ്രൈസ് വരുന്നത് വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് mia designs നിങ്ങളിലേക്ക് എത്തിക്കുന്നത് വിത്ത് Free Shipping. അടിപൊളി ഒരു പ്രൈസ് ആണ്. ഫുൾ അജ്രക്കിൽ വരുന്ന ഹാൻഡ് വർക്ക് വരുന്ന കുർത്തി കളക്ഷൻ ആണ്. അപ്പൊ ആരും മിസ് ചെയ്യരുത്. അടിപൊളി ഒരു പ്രൈസ് റേഞ്ച് ആണ്. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഏതാണോ വേണ്ടത് അതിന്റെ സ്ക്രീൻഷോട്ടും സൈസും കൂടി മെൻഷൻ ചെയ്ത് അയച്ചാൽ മതി. അപ്പൊ നമുക്ക് വേഗം ഓർഡർ എടുക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പൊ ആരും മിസ് ചെയ്യേണ്ട, അടിപൊളി കളക്ഷൻ ആണ്. അപ്പൊ വീണ്ടും നല്ലൊരു കളക്ഷനുമായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.